ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. ഇന്ന് എൻ്റെ സ്കൂളിലേക്ക് ഒന്ന് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് കാണാൻ ഒന്ന് പോവുകയാണ്. ഇതിൽ എൻ്റെ ഫ്രണ്ട്സ് കുറച്ച് പേര് അബ്രോഡാണ്, അവിടെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവരുടെ വെക്കേഷൻ ടൈമിലാണ് ഇപ്പോൾ ഞങ്ങളിങ്ങനെ കൂടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. ഒരുപാട് കാലത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു മീറ്റപ്പ് വെച്ചിട്ടുള്ളത്. എല്ലാവരും ഒരുപാട് ദൂരത്ത് നിന്ന് വന്നവരാണ്. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം കാണുമ്പോൾ അതിൻ്റേതായ ഒരു എക്സൈറ്റ്മെൻറ്റും ഹാപ്പിനെസ്സും ഒക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു ത്രില്ലിലാണ് എല്ലാവരും. ഞങ്ങളിൽ ഒരുപാട് പേർക്ക് വരാൻ പറ്റിയിട്ടില്ല. കല്യാണം, ഹോസ്പിറ്റൽ കേസ് അങ്ങനെയൊക്കെ ആയിട്ട് ഒരുപാട് പേർക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് പേർക്ക് മാത്രമേ ഇതിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ സ്കൂളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് നടക്കുകയാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഞങ്ങൾ പഠിക്കണ സമയത്തുള്ള അതുപോലെ ഒന്നല്ല, ഒരുപാട് പുതിയ ബിൽഡിങ്ങുകളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും നടക്കുകയാണ് എല്ലാ ഭാഗങ്ങളും കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ഓർമ്മകളാണ് നമ്മൾ പഠിക്കണ സമയത്തുള്ള ഓരോ ക്ലാസ് റൂമുകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ചിലരൊക്കെ ദൂരത്തുനിന്ന് വന്ന കാരണം അവർക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ആരും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ട്. അപ്പോൾ അവിടുന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്നാണ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. സംഭവം അടിപൊളിയാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് റെസ്റ്റോറൻറ്റാണ്. ഒരു പ്രത്യേക വൈബ് തന്നെ ഉണ്ട് ഈ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വരുമ്പോൾ. നല്ലൊരു പച്ചപ്പാണ്. പല ഭാഗങ്ങളിലായിട്ടാണ് ഓരോ ഹട്ടല്ല, ഓരോ റൂംസ് തന്നെയാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ ഉള്ളത്.
എല്ലാവരും കുട്ടികളൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ചിലർ മാത്രമാണ് കുട്ടികളെ കൊടുന്നത്. അപ്പോൾ എല്ലാവരും ഫുഡിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരുപാട് ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഫുഡൊക്കെ കൊടുന്ന് എല്ലാവർക്കും അത്യാവശ്യം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ അതിൻ്റെ ഇടയിലും ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. ഇനി എല്ലാവരും പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി ലാസ്റ്റത്തെ ഒരു പ്രൊസീജിയറാണല്ലോ ഫോട്ടോ എടുക്കൽ, അതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.